ഹലോ, ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് നമ്മുടെ നാട്ടിൻപുറത്ത് സാധാരണ കാണപ്പെടുന്ന ആനച്ചുവടി എന്ന സസ്യത്തെക്കുറിച്ചാണ്. ആയുർവേദത്തിൽ ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഒരു സസ്യമാണ് ഈ ആനച്ചുവടി എന്ന് പറയുന്നത് കേട്ടോ. ആനച്ചുവടി, ആനയടി എന്നൊക്കെ പറയും. ഇതിൻ്റെ ഇംഗ്ലീഷ് പേര് എലിഫന്റോപ്പസ് സ്കാബർ എന്നാണ്. നമ്മുടെ കേശ സംരക്ഷണത്തിന് ഉത്തമമായിട്ടുള്ളൊരു പരിഹാരമാണ് ഈ ആനച്ചുവടി എന്ന സസ്യം. ഇതിൻ്റെ സമൂലം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഇതാണ്. മുടി കൊഴിച്ചിൽ, താരന് ഇതിനൊക്കെ വളരെ ഉപകാരപ്രദമായിട്ട് ആനയടി ഉപയോഗിക്കാം. ആനയടി നന്നായി പറിച്ച് എടുത്തിട്ട് അതിൻ്റെ കഴുകി വൃത്തിയാക്കി നന്നായി ഇടിച്ച് പിഴിഞ്ഞ് അതിൻ്റെ നീര് നമ്മൾ കുളിക്കുന്നതിൻ്റെ ഒരു അരമണിക്കൂർ മുമ്പ് തലയിൽ പുരട്ടുക. അതിനുശേഷം കഴുകി കളയുക. തലയിൽ പുരട്ടിയിട്ട് കുളിക്കുമ്പോൾ കഴുകി കളയുക. യാതൊരു തരത്തിലുള്ള സോപ്പോ മറ്റ് ഷാമ്പുകളോ ഒന്നും ഉപയോഗിക്കരുത്. താരനും മുടി കൊഴിച്ചിലിനും ഉത്തമമായിട്ടുള്ള ഒരു പരിഹാരമാണ് കേട്ടോ ഇത്. ഒരുപാട് ആൾക്കാർ മറ്റു പല കാര്യങ്ങളും ഉപയോഗിച്ച് പരീക്ഷിച്ച് തോറ്റുപോയവരായിരിക്കും. പക്ഷേ ഇത് നമ്മൾ ഉപയോഗിച്ച് നമുക്ക് ഇതിനുള്ള കറക്റ്റായിട്ടുള്ള ഒരു എഫക്റ്റ് നമുക്ക് കിട്ടിയതുകൊണ്ടാണ് പറയുന്നത്. അതുപോലെ തന്നെ ഈ മുടി കൊഴിച്ചിലിന് മാത്രമല്ല ഇതിന് പരിഹാരം എന്ന് പറയുന്നത്, ഒരുപാട് മറ്റു ഔഷധ ഗുണങ്ങളും ഇതിന് ഒരുപാടുണ്ട്. ഈ വിഷജന്തുക്കൾ കടിച്ചാൽ ആനച്ചുവടീൻ്റെ ഇല അരച്ച് അതിൻ്റെ മുറിവിൽ പുരട്ടിയാൽ വിഷം ശമിക്കുമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ മറ്റു പല രോഗങ്ങൾക്കും ഇത് ഔഷധമായിട്ട് ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. ഈ വിഷജന്തുക്കൾ കടിച്ചാൽ ആനച്ചുവടിയുടെ ഇല അരച്ച് മുറിവിൽ പുരട്ടിയാൽ വിഷം ശമിക്കും. പിന്നെ അതുപോലെ തന്നെ പ്രമേഹം, പൈൽസ് ഇതുള്ളവർക്കൊക്കെ ഇത് ഉപയോഗിക്കാം കേട്ടോ. ഇതിൻ്റെ വേര് ഉണക്കിയിട്ട് കഴിക്കാം. അതുപോലെ ഇല വെള്ളത്തിൽ തിളപ്പിച്ചിട്ട് കുടിക്കാം, കഷായമായിട്ടൊക്കെ ഉപയോഗിക്കാം. അങ്ങനെയൊക്കെ ഒരുപാട് ഔഷധ ഗുണമുള്ളൊരു സസ്യമാണിത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കേ.